എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ന്റെ ഒരു ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കള്ളപ്പമാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് കള്ള സാധാരണ കള്ളപ്പം ഉണ്ടാക്കുമ്പോൾ കള്ള് വേണം, പക്ഷേ ഇത് കള്ളില്ലാണ്ട് നമ്മൾ ഈസ്റ്റ് ചേർത്തിട്ടാണ് ഇത് ചെയ്യണത്. ഞാൻ ഇതിന് മുന്നേ കള്ള് എങ്ങനെ നമ്മൾ കള്ളിൻ്റെ ആ ഒരു അതേ ടെക്സ്ചറിൽ ഉണ്ടാക്കിയെടുത്തിട്ട് എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നാളികേര വെള്ളത്തിൽ. അപ്പോൾ ഇപ്പോൾ അതൊന്നും ഇല്ലാണ്ട് ഈസ്റ്റ് മാത്രം ചേർത്തിട്ട് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ് ഇത്. നിങ്ങൾക്ക് അരച്ച് ഒരു രണ്ട് മണിക്കൂറിനുള്ളിലൊക്കെ അപ്പം ഉണ്ടാക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ തലേ ദിവസം അരച്ചിട്ട് പിറ്റേ ദിവസം ചെയ്യണ രീതിയിലും ചെയ്തെടുക്കാം. അപ്പോൾ അതിൽ ഈസ്റ്റിൻ്റെ അളവിൽ കുറച്ച് മാറ്റം വരുത്തിയാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് പച്ചരിയാണ് കുതിർത്ത് വെച്ചേക്കണത്. അതിന് ഞാൻ ഒരു കപ്പ് നാളികേരം, ഇതിനകത്ത് ചോറോ അല്ലെങ്കിൽ അവലോ അല്ലെങ്കിൽ കപ്പി കാച്ചോ ഒന്നും ചേർക്കണ്ട, ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി. പച്ചരി രണ്ട് കപ്പ്, ഒരു കപ്പ് അതിൻ്റെ നേർപകുതി നാളികേരം. അതിനകത്തേക്ക് ഈസ്റ്റ് വേണ്ടത് ഒരു ടീസ്പൂണാണ്. അപ്പോൾ ഞാനിത് ഇപ്പോൾ ക്ലൈമറ്റ് കുറച്ച് ചൂടുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് രണ്ടര മണിക്കൂറിലൊക്കെ ഇത് മാവ് ഫെർമെൻ്റായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഒരു ടീസ്പൂൺ ചേർക്കണം. അപ്പോൾ നിങ്ങൾക്ക് രാത്രി അരച്ച് വെച്ചിട്ട് രാവിലെ ചൂടാനാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ മുതൽ അര ടീസ്പൂൺ വരെ ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അത് വല്ലാണ്ട് പുളിച്ച് പൊന്തിപ്പോകും. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് ഉള്ളിയാണ്, ചെറിയുള്ളി. അപ്പോൾ ഞാനിതാ മൂന്ന് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്കൊന്ന് കണ്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഉള്ളി ഇങ്ങനെ കിടന്ന് സ്കിപ്പ് ചെയ്ത് പോകും, അത് അരയത്തില്ല. അപ്പോൾ അതിന് ഇതുപോലെ ഒന്ന് നുറുക്കിയിട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് കുറച്ച് നല്ല ജീരകമാണ്. ആ ജീര നല്ല ജീരകം കൂടി ഇതിനകത്തേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒരു ടീസ്പൂണിൻ്റെ ഒരു പകുതി മതി. ജീരകത്തിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു ടീസ്പൂൺ വരെ ഇട്ട് കൊടുത്തോളൂ. ഇനിയും നമുക്ക് ഈ നാളികേരം ആദ്യം തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം ഇതിനകത്തേക്ക്. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് വേഗം ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ അരച്ച് വെക്കണം. അതല്ല കുറച്ച് സമയം വച്ചേക്കാനാണെങ്കിൽ സാധാരണ വെള്ളത്തിൽ തന്നെ അരച്ചാൽ മതി. അപ്പോൾ ഞാനിവിടെ സാധാരണ വെള്ളത്തിൽ അരയ്ക്കാൻ പോണത്. എന്നാലും ഒരു മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ ഇത് ഫെർമെൻ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് ആദ്യം ഈ നാളികേരത്തിനൊന്ന് പൊടിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. നാളികേരവും പകുതി അരിയും അരച്ച് കഴിഞ്ഞു. ഇനി ബാക്കി ഇത്രയുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പ്, ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ പഞ്ചസാരയാണ് വേണ്ടത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തത്. ഇത് ബ്രൗൺ ഷുഗറാട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈസ്റ്റ് ഇടുമ്പോൾ കുറച്ച് ലൈറ്റ് ചൂടുവെള്ളത്തിലാണ് ഇത് അരക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഫെർമെൻ്റ് ആവും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മാത്രം കുറച്ച് ചൂടുവെള്ളത്തിൽ അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതാ മാവെല്ലാം അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ചൂടുള്ള സ്ഥലത്ത് തന്നെ വച്ചാൽ മതി. അപ്പോൾ അത് ഫെർമെൻ്റായിട്ട് വരും. പിന്നെ എന്താ പറയുക, വെള്ളം നമ്മൾ വട്ടയപ്പത്തിന് മാവ് ഉണ്ടാക്കണേക്കാട്ടിലും താഴെ നിൽക്കണം. എന്നാൽ സാധാരണ അപ്പം ഉണ്ടാക്കണേക്കാട്ടിലും ഒരു എന്താ പറയുക, വട്ടയപ്പത്തിന് മാവ് ഉണ്ടാക്കണേക്കാൾ കുറച്ചുകൂടി ലൂസായിരിക്കണം. സാധാരണ അപ്പം ഉണ്ടാക്കണേക്കാട്ടിലും താഴെ ആയിരിക്കണം വെള്ളത്തിൻ്റെ അളവ് കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളം എനിക്ക് ആവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് വേണം അരയ്ക്കാനായിട്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അരച്ചത് ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഫോർ അവേഴ്സ് എടുത്തു കേട്ടോ അത് ഫെർമെൻ്റ് ആവാനായിട്ട്. അറിയില്ല ക്ലൈമറ്റിൻ്റെ ചേഞ്ച് ആണോന്ന് അറിയില്ല. ലാസ്റ്റ് ടൈം ഞാനിത് അരയ്ക്കുമ്പോൾ ടു ആൻഡ് ഹാഫ് അവറിൽ ഫെർമെൻ്റ് ആയതായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഫോർ അവേഴ്സിലാണ് ഫെർമെൻ്റ് ആയത്. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് നമുക്ക് കള്ളപ്പം ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, നല്ല പതഞ്ഞ് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ വലിയ ചരുവായതുകൊണ്ടാട്ടോ ഇത്രയും. ചെറിയ പാത്രത്തിലാണെങ്കിൽ ഫുള്ളായിട്ട് ഇത് നിറഞ്ഞു വരും. അപ്പോൾ ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഇതിനൊന്ന് മൂടി വെച്ച് കൊടുക്കണം. തീ നല്ല സിമ്മിൽ തന്നെ ഇട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് നല്ല ജാലി ജാലി പോലെ വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം സോഫ്റ്റ്നെസ്. ആ നല്ല ചൂടുണ്ട്, കണ്ടില്ലേ, നല്ല സ്പോഞ്ചി സ്പോഞ്ചി പോലെ ഇരിക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.